രണ്ടാം ക്ലാസ്സുകാരി ഹൈഫ ഫാത്തിമയുടെ വാക്കുകളിലുണ്ട് തങ്ങളുടെ ജീവിതം ഇല്ലാതാക്കിയ റോഡ് നിർമ്മാണത്തോടുള്ള പ്രതിഷേധം.
ഉള്ള റോഡിന് പോലെ വേറെ റോഡ് പണിതിട്ട് എന്താ ഇവർക്ക് കിട്ടാൻ പോണെ? ഇവർക്ക് ഏറ്റവും പൈസ വേണ്ട, മനുഷ്യന്മാര് വേണ്ട, അവർക്ക് അവരുടെ സ്വന്തം കാര്യങ്ങൾ നോക്കിയാൽ.
ഇത്രയും നാൾ സുരക്ഷിതമായി സ്വന്തം ഭവനങ്ങളിൽ കിടന്നുറങ്ങി വസിച്ചു. ഇനിയുള്ള സുരക്ഷിതത്വം എങ്ങനെയാണ്? എന്തുറപ്പിലാണ് അവരുടെ സ്വകാര്യത അവർ കാത്തു സൂക്ഷിക്കുന്നത്? നമസ്കാരം. അടിമാലി കൂമ്പൻപാറയിൽ മണ്ണിടിച്ചിലുണ്ടായ ഉന്നതി എന്ന ലക്ഷം വീട് കോളനി നിവാസികളുടെ ദുരിതം ഓർക്കുമ്പോൾ എന്ത് പരിതാപകരമാണ്, വേദനാജനകമാണ്. വികസനം നല്ലതാണ്, പക്ഷേ വികസനത്തിൻ്റെ പേരിൽ അത് മനുഷ്യർക്ക് ആപത്തുണ്ടാക്കുകയാണെങ്കിലോ, മനുഷ്യ ജീവന് ഭീഷണിയാവുന്ന രീതിയിലാണെങ്കിലോ. വികസനം എന്നത് മനുഷ്യർക്ക് വേണ്ടി തന്നെയല്ലേ. സുപ്രഭാതത്തിൽ വീടും സമ്പാദിച്ച സ്വരുക്കൂട്ടി വെച്ച എല്ലാ സമ്പാദ്യവും പിന്നെ ഉറ്റവരെയൊക്കെ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ എത്ര വേദനാജനകമാണ്. അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ലല്ലോ. ആ നഷ്ടപ്പെടലിൻ്റെ വേദനയുടെ പ്രതീകങ്ങളാണ് ഇതുപോലെ സംസാരിക്കുന്ന കുട്ടികൾ. അവിടെ സ്കൂളിൽ വിട്ട് വരുമ്പോൾ കുട്ടികൾ കാണുന്ന വീടില്ല, പല സാധനങ്ങളില്ല. അവരുടെ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് അവർ ഇപ്പോൾ തൽക്കാലം ക്യാമ്പിലെവിടെ പോകുന്നു, പിന്നെ അതിനുശേഷം എങ്ങോട്ട് പോകുമെന്ന് വീട്ടുകാർക്കൊന്നും അറിയില്ല. മിക്കവർക്കും കിട്ടിയതെല്ലാം കയ്യിൽ കിട്ടണത് ഉടുതുണി മാത്രമേ ചിലപ്പോൾ ഉണ്ടാവുള്ളൂ. ഇങ്ങനെ പെട്ടെന്ന് പോകേണ്ട വരുന്ന സാഹചര്യങ്ങളിൽ ഒരു പ്രകൃതി ദുരന്തം വന്നാണെങ്കിൽ നമുക്ക് അങ്ങനെയാണെന്ന് മനസ്സിലാക്കാം. ഇത് വരുത്തിക്കൂട്ടി വെച്ച ദുരന്തത്തിന് എന്ത് പകരം നൽകാനാണ്? ഇനി ഇവർക്കൊക്കെ ധനസഹായം എന്ന് പറഞ്ഞ് പിരിവുണ്ടാവാം, അതുണ്ടാവാം, ഇതുണ്ടാവാം. പക്ഷേ അത് ആ സഹായങ്ങളെല്ലാം ഇവരിലേക്ക് എത്തുമോ? നേരത്തെ ഒരു പ്രകൃതി ദുരന്തം ഉണ്ടായതിൻ്റെ ഒരു ഞെട്ടൽ എല്ലാവർക്കും മാറിയിട്ടില്ല. പിന്നീട് അവർക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളതൊന്നും ഇപ്പം അധികം വാർത്തകളിൽ കാണുന്നില്ല. വയനാട് ദുരന്തം, പക്ഷെ അത് പ്രകൃതി ദുരന്തമായിരുന്നു. ഈ കുഞ്ഞുമക്കളുടെയൊക്കെ കണ്ണുനീര് താണ്ടി എങ്ങനെ കാണാതെ പോകാൻ കഴിയും? ഈ മണ്ണിടിച്ചിൽ മരണപ്പെട്ട ബിജു ഭാര്യയും മാറി താമസിച്ചാണ്. അവർ അത്യാവശ്യ സാധനം എടുക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ഇതുപോലെ മരണപ്പെടേണ്ടി വന്നത് ബിജുവിന്. സന്ധ്യയാണെങ്കിൽ കാല് ചതഞ്ഞരിഞ്ഞ രീതിയിലായതുകൊണ്ട് അത് രക്തോട്ടമില്ലാതെ ചികിത്സയിൽ കഴിയുന്ന ആശുപത്രി. ബിജുവിൻ്റെ മകൻ ഒരു വർഷം തികഞ്ഞിട്ടില്ല മരിച്ചിട്ട്, അർബുദം ബാധിച്ച്. പിന്നെയുള്ള മകള് നേഴ്സിംഗ് വിദ്യാർത്ഥിനിയാണ്. വേണ്ടപ്പെട്ട അത്രയ്ക്കും അത്യാവശ്യമായ എന്തെങ്കിലും രേഖകളോ മറ്റോ എടുക്കാൻ വേണ്ടിയായിരിക്കാം അവർ അവരുടെ ഭവനത്തിലേക്ക് തിരിച്ചു ചെന്നത്. അത് അവസാന യാത്രയാകുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. ഭാര്യയെ അറിയിച്ചിട്ടില്ല ഭർത്താവ് മരിച്ച കാര്യം. ഭാര്യയ്ക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ 10-20 കൊല്ലം കൊണ്ട് സ്വരുക്കൂട്ടി സമ്പാദിച്ച് മിക്കവരുടെയും സമ്പാദ്യങ്ങളാണ് നഷ്ടപ്പെട്ടത്. കൂടുതലും സാമ്പത്തിക ഭദ്രത ഇല്ലാത്തവർ ആണ് ഇത്തരത്തിൽ ദുരിതങ്ങൾ അനുഭവിക്കുന്നത്. മക്കളുടെ നിസ്സഹായാവസ്ഥയിൽ മനം നൊന്തിരിക്കുന്ന മാതാപിതാക്കൾ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണല്ലോ അവർക്ക് ലക്ഷം വീട് കോളനികളിൽ താമസിക്കേണ്ടി വരുന്നത്, സർക്കാർ കൊടുക്കുന്ന സഹായം സ്വീകരിച്ച് ആ ഭവനത്തിൽ കഴിയേണ്ടി വരുന്നത്. ഇങ്ങനെ സംഭവിക്കും എന്നൊന്നും അവർ വിചാരിക്കുന്നില്ലല്ലോ, ദുരന്തം അവരിലേക്ക് പിന്നെയും വന്നു കയറും എന്നുള്ളത്. അവരെല്ലാം നല്ല രീതിയിൽ പുനരധിവസിപ്പിച്ചാൽ നന്നായിരുന്നു. സർക്കാർ മുൻകൈയെടുത്ത് അവരെ പൂർവാധികം ഭംഗിയായി തന്നെ ആ കുട്ടികളെയും ആ മാതാപിതാക്കളെയും ജീവൻ നഷ്ടപ്പെട്ടവരുടെ ബന്ധുക്കൾക്ക് തുടർന്നുള്ള സഹായങ്ങളെല്ലാം നല്ല രീതിയിൽ കൊടുത്തിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. ഇത്തരത്തിൽ ഒറ്റപ്പെട്ട് ഭവനം ഉപേക്ഷിച്ച് പോകുന്ന അഭിമുഖങ്ങളിൽ കണ്ടതെല്ലാം കൂടുതലും പെൺകുട്ടികളാണ്. അവർക്ക് നിസ്സഹായാവസ്ഥ കൂടും. പ്രത്യേകിച്ച് പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ അവരുടെ പഠനോപകരണങ്ങൾ എടുക്കാൻ കഴിഞ്ഞില്ല. മറ്റുള്ള കുട്ടികൾ നല്ല സന്തോഷമായിട്ട് പതിവ് പോലെ സ്കൂളിൽ പോയി വരുന്നു. ഇതൊക്കെ കാണുമ്പോൾ അനുഭവിക്കുമ്പോൾ അവർക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. മാനസികമായി കുട്ടികൾ പ്രയാസം അനുഭവിക്കും. ആ കുട്ടികൾക്കെല്ലാം പ്രത്യേകം കൗൺസിലിംഗ് ഏർപ്പെടുത്തേണ്ടതാണ്.